അപ്പോൾ ഇല്ല ഇല്ല എന്നല്ല, ഫുൾ ആളാണ്. ഹായ്, നമ്മൾ കാണിക്കും. ശരി, ഇന്നൊരു ലൈവ് പോവാറ്, ഇന്നൊരു വീഡിയോ ആയിട്ട് പോകണം എന്നുള്ള പ്ലാനിലായിരുന്നു. കാരണം ഈ ഒരു വൈബ് എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. അങ്ങനെ നമ്മൾ കോയമ്പത്തൂർ ഉക്കടത്തൂന്ന് നമ്മൾ വണ്ടി വിടുകയാണ്.
അവിടെ നിൽക്കുവാണോ?
അണ്ണാ ഓക്കെ അല്ലേ?
ഇന്ത്യൻ ഓയിൽ പമ്പിന്റെ ഓപ്പോസിറ്റോ ഗാന്ധിനഗരത്തോ ഫ്ലൈ ഓവറിന്റെ താഴെയോ? ചേട്ടാ
നമ്മുടെ യാത്ര തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ ഇതിലെയാണ് ഞങ്ങൾ പോയത്. റെയിൽവേ സ്റ്റേഷൻ 1 കിലോമീറ്റർ.
അതിലേ പോയാ. ഹലോ ഹലോ, ആ പറയാം. വണ്ടി എടുത്ത് പതുക്കെ എടുത്ത് ഇറങ്ങി പറയാം. ആ ആ അങ്ങനെ
വീണ്ടും യാത്ര തുടങ്ങിയിരിക്കുക. അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ വന്നു. അപ്പോൾ ഇന്നലത്തെ ഒരു വീഡിയോയ്ക്കകത്ത് നമ്മൾ റെയിൽവേ സ്റ്റേഷൻ ഇരിക്കുന്ന സ്ഥലത്തെ പറ്റി ഒരാൾ കമൻറ്റ് ചോദിച്ചു എവിടെയാണെന്ന്. അതായത് ഇത് സ്റ്റേറ്റ് ബാങ്ക് റോഡാണ്, ടൗൺ ഹാളിൻ്റെയും അതിനടുത്തായിട്ട് തന്നെ വരും ഈ ഈ ഈ ഈ ഈ ഈ ഈ റെയിൽവേ സ്റ്റേഷൻ. ഓക്കെ, ഇവിടെയാണ് ബോച്ചയുടെ ഫുഡും കഴിക്കാൻ വന്നു. അപ്പോൾ അവിടെ നമ്മൾ വണ്ടി വിട്ട് പോവാണ് കേട്ടോ. ഇനി കണ്ടില്ല കാണിച്ചില്ല കേട്ടില്ലെന്ന് പറയരുത്. ആ ഉക്കടത്തിനടുത്താട്ടോ. ഉക്കടത്ത് ഇവിടുന്ന് 2 കിലോമീറ്റർ, സിംഗനല്ലൂർ 8 കിലോമീറ്റർ കേട്ടോ, ശിരുവാണിക്ക് 28 കിലോമീറ്റർ. ഇതാണ് ബോച്ചയുടെ സംഭവം. വേണ്ട, ഇതാണ് ബോർഡ് കണ്ടോ. ഇനി കാണിച്ചില്ല കേട്ടില്ല പറയരുത്. So heavy setups. അപ്പോൾ ഇവിടെ അടുത്താണ് ഗവൺമെൻറ് ഹോസ്പിറ്റൽ കേട്ടോ. ആ ഗവൺമെൻറ് ഹോസ്പിറ്റൽ പിടികിട്ടി കേട്ടോ. ആ ഇപ്പോൾ പിടികിട്ടി. ഇതാണ് ഗവൺമെൻറ് ഹോസ്പിറ്റൽ, കോയമ്പത്തൂർ മെഡിക്കൽ, അതായത് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റൽ. ഓക്കെ, ഇത് ഇവിടുത്തെ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലുള്ള ഉള്ള റെയിൽവേ സ്റ്റേഷൻ അല്ല ബസ് സ്റ്റേഷൻ.
സഞ്ചിയാണ് സഞ്ചിയാണ് അണ്ണന്റെ സഞ്ചിയാണ്.
പിന്നെ ഞങ്ങൾ സ്റ്റേഷൻ വിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവാണ് സുഹൃത്തുക്കളെ.
എടാ മറ്റേ നമ്മൾ ബ്ലോക്ക് ഉണ്ടാക്കാൻ കൈ
മെഡിക്കൽ കോളേജ്
കമ്മൽ ചേട്ടൻ വണ്ടി. ആ ഓക്കെ ഓക്കെ.
അണ്ടർപാസ് കയറുന്നു റെയിൽവേ സ്റ്റേഷനോ.
കൈ കൈ കാണിച്ചുകൊണ്ടാണ് കേട്ടോ. ആ ഓക്കെ ഓക്കെ.
ഇവിടുന്ന് കാണാം ബോച്ചയുടെ സർവീസ് സ്റ്റേഷൻ അല്ല ബോച്ചയുടെ ഹോട്ടൽ ആണ് കേട്ടോ, നമ്മക്കോവൈ. ഇവിടുന്ന് ഊട്ടിക്ക് ഏകദേശം, മൈസൂറിന് ഏകദേശം 201 കിലോമീറ്റർ കേട്ടോ. ഊട്ടിക്ക് 81, പാലക്കാട് 48 കിലോമീറ്റർ, പൊള്ളാച്ചിക്ക് 37, പിന്നെ ഏതായിരുന്നു
ആ ഓക്കെ ഓക്കെ.
മേട്ടുപ്പാളയം 41 കിലോമീറ്റർ. സോ ഊട്ടിക്ക് പോവുകയാണെങ്കിൽ നല്ല അടിപൊളി കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണാം. നമ്മുടെ പിള്ളേർ ഇന്ന് ഹൗസ് ഫുള്ളാണ് വണ്ടി. നോക്കി ഒരു പള്ളി നോക്കി, കോയമ്പത്തൂർ പള്ളിയുടെ കാഴ്ചകളാണ് കേട്ടോ. ഇന്ന് വ്യത്യസ്തമായ കാഴ്ചകളാണ്. എന്നും നമ്മൾ കാണിക്കുന്നത് ലൈവ് ഇട്ട് ഇങ്ങനെ റോഡിൻ്റെ വ്യൂവും കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. ക്ലോക്ക് ടവർ ഇന്നലെ ഞാൻ കാണിച്ച ക്ലോക്ക് ടവർ കേട്ടോ.
ഫ്ലൈ ഓവറിന്റെ താഴെ.
ആ ഇതിലെയാണ് നമ്മൾ പോകുന്നത് അല്ലേ?
അതെ അതെ അതെ.
അപ്പം നമ്മൾ ഇന്നലെ ഈ ഒരു സ്ട്രീറ്റ് വഴിയാണ് ഇറങ്ങി നടന്നു പോയത്.
നമ്മളാ ഇങ്ങനെ അങ്കമാലി സൈഡ് പോകുന്നതാണ്.
നല്ല വെയിലാട്ടോ. കൊലു എക്സിബിഷൻ സെയിൽസ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബോർഡും കാര്യങ്ങളൊക്കെ കാണാം. ഓ, എന്നാ തിരക്കാ എൻ്റെ അമ്മച്ചിയെ,
പോലീസുകാരെ വരാം.
എങ്ങനെ തിരക്കാണ്. ഇന്നലെ ഞാനും അലവും കൂടി ഇതിലേ നടന്നത് വീഡിയോ എടുത്ത്.
അവൻ പറഞ്ഞ
ആൾ വഴി നമ്മൾ എങ്ങനെ പോണേ? ഇവിടുന്ന് റൈറ്റിലോട്ട് പോകും ഉക്കടം. യെസ്, റൈറ്റ്, അതെ, ലെഫ്റ്റ് ലെഫ്റ്റ്, ഇത് തന്നെ ഇത് തന്നെ ഇത് തന്നെ ഇത് തന്നെ റൂട്ട്. അയ്യേ, എന്നാ തിരക്കാന്നറിയോ, തിരക്കായി വരുന്നുള്ളൂ. വൈകുന്നേര സമയം നല്ല തിരക്കാണ് കേട്ടോ. ഈ കോയമ്പത്തൂർ മാർക്കറ്റ്, അതായത് ടൗൺ ഹാൾ ഏരിയയുടെ ഓരോരോ ഗല്ലി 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 ഏരിയ വഴിയാണ് ഞങ്ങളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. ഓക്കെ, ഓരോ ഗല്ലിയിലും ഓരോരോ സംഭവങ്ങളാണ്. ഒരു സൈഡിൽ ഇലക്ട്രിക് ആണെങ്കിൽ ഒരു സൈഡിൽ ഇലക്ട്രോണിക്സ്, ഒരു സൈഡിൽ അതെ സെക്കൻഡ് ഹാൻഡ്, ഒരു സൈഡിൽ പച്ചക്കറി, അങ്ങനെ ഓരോരോ ഐറ്റംസ് ഓരോരോ ഏരിയയിലാണ് കേട്ടോ. ഏതോ ഒരു അമ്പലത്തിൻ്റെ മുന്നിൽ വന്നു ഉക്കടം.
ഞാൻ പറയാം, ഡോറ് തുറക്കാം.
അതിനകത്ത് ആള് അതൊക്കെ തുറക്കാം. ആണ് തൃച്ചിക്ക് 3 കിലോമീറ്റർ, ഏതാ തൃച്ചി റോഡ് 3 കിലോമീറ്റർ, പൊള്ളാച്ചിക്ക് 40, പാലക്കാട് 51. അപ്പം അങ്ങനെ ഉക്കടം മാർക്കറ്റിന് ഇവിടെ വന്നിരിക്കുക, ഉക്കടം പാലത്തിനവിടെ വന്നിരിക്കുകയാണ്. ഉക്കടം കണ്ടോ, ഉക്കടത്തിനവിടെ നമ്മൾ വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമുക്ക് നോർമലി ഇപ്പോൾ ഇവിടുന്ന് ആള് കയറാറുണ്ട്, മേളിൽ കൂടെ പാലത്തെ കൂടെ കയറി പോകണ്ടോ. അപ്പൊ ഇന്ന് പാലത്തെ കൂടെ കയറി പോകാൻ കിടക്കുവോ? Hi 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 hi. Robin bus നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ള യാത്ര മാത്രമേ ഉള്ളൂ. അപ്പം നമ്മുടെ ബുക്കിംഗ് നമ്പർ 9497352007 എന്ന നമ്പറാണ്. അപ്പം നമ്മൾ ഇവിടുന്ന് നേരെ പാലക്കാട്, അപ്പോൾ ഫ്ലൈ ഓവർ കയറിയാണ് നമ്മൾ പോണേ. അപ്പോൾ ആൾക്കാർക്ക് കയറണ ഉക്കടം സ്റ്റാൻഡ് വരണം വരും അല്ലേ? അപ്പോൾ എന്തായാലും ഞാൻ ഇന്നും കാണിക്കുന്ന കാഴ്ചകൾ ഇന്ന് വീണ്ടും ഞാൻ കാണിക്കുകയാണ്.
ഹലോ,
ഇന്നത്തെ നല്ല നല്ല അടിപൊളി കാഴ്ചയാണ് കേട്ടോ.
വരണേ ഉള്ളൂ. വാളയാറ് വിളിച്ചാൽ മതിയോ? ഓക്കെ ഓക്കെ, വാളയാറ്.
അതാണ് ഉക്കടത്തെ ലേക്ക്. സോ ലേക്ക് കണ്ടോ, എന്നാ അടിപൊളി കാഴ്ചയാണ്. വിഷ്വൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പശ്ചിമഘട്ട മലയോര മേഖലയാണ് ആ കാണുന്നത്. വണ്ടിക്കകത്തെല്ലാം ഫുൾ ആളായി കേട്ടോ.
ഫ്ലൈ ഓവറിൽ കൂടെ കയറി വരുമ്പോൾ പാലക്കാട് എന്ന് പറഞ്ഞ ബോർഡ് കാണും. നേരെ പാലക്കാട് അല്ലേ? വരുന്നവർ ഓർക്കുക, ഡ്രൈവേഴ്സിനോടാണ് അല്ലേ?
മെയിൻ ആയിട്ടൊരു റെസ്റ്റോറന്റ് ഉണ്ട് ഇടത്ത് സൈഡിൽ. സിഗ്നൽ തൊട്ടടുത്ത് ഇടത്ത് സൈഡിൽ റെസ്റ്റോറന്റ് ഉണ്ട്.
പാല്
ആ റെസ്റ്റോറന്റ് ഓക്കെ.
പാലം കണ്ടുപിടിക്കണോ? ആ പാലം കണ്ടുപിടിച്ച് ഫ്ലൈ ഓവർ വഴി കയറി വരണം കേട്ടാ. അപ്പൊ എന്തായാലും ഇവിടെ നിന്നുള്ള നല്ല അടിപൊളി കാഴ്ചയാണ്, ഒരു രക്ഷയില്ല. സോ ഗൈസ്, നമ്മൾ പാലം ഇറങ്ങുകയാണ് ഗൈസ്. എന്നാടാ പഠിക്കുവാണോ? പോട്ടെ കുഞ്ഞെ, പേടിക്കണ്ട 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 പേടിക്കണ്ട. ഇറങ്ങിപ്പോട്ടെ ഇറങ്ങിപ്പോട്ടെ ഇറങ്ങിപ്പോട്ടെ. ആ കേട്ടിവിട് കേട്ടിവിട് കേട്ടിവിട്. ഇറങ്ങിപ്പോട്ടെ ഇറങ്ങിപ്പോട്ടെ. അങ്ങനെ നമ്മൾ പാലം ഇറങ്ങിയിരിക്കുകയാണ്. പഠനം ഹൈ ബൈക്കിൽ. അങ്ങനെ നമ്മൾ പാലം ഇറങ്ങി. ഈ സ്ഥലത്തിന്റെ പേരെന്തോടാ? ഇത് ഈ സ്ഥലത്തിന്റെ പേരെന്തുവാ? പിന്നെ നമ്മൾ വിശാലമായിട്ട് നമ്മുടെ യാത്ര ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. സോ നമ്മൾ പോകുന്ന വഴിക്ക് ഒരു ആർക്കിടെക്ട് എഞ്ചിനീയറെ പരിചയപ്പെട്ടു. പേരെങ്ങനെയാണ്? വീഡിയോ വരുന്നതിന് കുഴപ്പമുണ്ടോ? യെസ്. അപ്പൊ എന്തായാലും നമ്മൾ പെട്രോൾ അടിക്കാൻ വന്ന എന്നും വന്ന പോലെ ഇന്ന് വണ്ടിയിൽ നിറച്ച ആളാണ് കേട്ടോ. ഫുൾ ആളാ അല്ലേ? ഫുൾ ആളല്ലേ? ഫുൾ ആളാണ്. അപ്പൊ ഇല്ല ഇല്ല എന്നല്ല, ഫുൾ ആളാണ്. ഹായ് മച്ചാ, എപ്പടി ഇருக்கு? நல்லா இருக்கு. വേറെ. അപ്പൊ നമ്മുടെ വണ്ടി ഇന്ന് കുട്ടപ്പനായിട്ട് കിടക്കുകയാണ് സുഹൃത്തുക്കളെ. സോ ഹായ്. അപ്പൊ ഇന്ന് നല്ല റെസ്പോൺസ് ആണ് കേട്ടോ. കേട്ടല്ലേ? ഇനിയും കാണിച്ചില്ല കണ്ടില്ലെന്ന് വേണ്ട, എല്ലാവരും നമ്മൾ കാണിക്കും. ശരി, ഇന്നൊരു ലൈവ് പോവാറ്, ഇന്നൊരു വീഡിയോ ആയിട്ട് പോകണം എന്നുള്ള പ്ലാനിലായിരുന്നു. കാരണം നല്ല രസമുണ്ട്. കാര്യം ലൈവ് പോകുമ്പോൾ അതിന് ചില പരിമിതികളുണ്ട്. പരിമിതികൾ വെച്ചാണ് നമ്മൾ പോകുന്നത്. സോ എന്തായാലും റോബിൻ്റെ AC ഇതും സൈലൻ്റ് ആയിട്ടുള്ള വണ്ടിയും സെറ്റപ്പ് അല്ലേ. അപ്പോൾ എന്തായാലും നമ്മൾ ചാവടിയൊക്കെ വിട്ട്, ഇന്നലെ ചാവടി ഉണ്ടായ സംഭവം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ നിന്നൊരു വണ്ടി, കേരളത്തിൽ നിന്നൊരു വണ്ടി ഇവിടെ വന്നിട്ട് ചാവടി പോലീസിന്റെ വണ്ടി ആക്സിഡന്റ് ഉണ്ടായി. ആക്സിഡന്റ് ഉണ്ടായിട്ട് എൻ്റെ പൊന്നോ, ഒരു വണ്ടി ആക്സിഡന്റ് ഉണ്ടായി കഴിഞ്ഞാൽ അതിൻ്റെ ബേസിക് പ്രൊസീജിയർ പോലും ചെയ്യാത്ത ഓഫീസർമാരാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഇന്നലെ ബഹളം ഉണ്ടാക്കിയിട്ട് ഭയങ്കര ബഹളമായിരുന്നു. എന്നിട്ട് ഇന്ന് 24 മണിക്കൂർ കഴിഞ്ഞ് ഭയങ്കര ബഹളം ഉണ്ടാക്കിയതിന് ശേഷമാണ് അവർക്കൊരു FIR ഇട്ടത്. അപ്പോൾ അത്രയും പ്രശ്നമുണ്ടായി. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ വളരെ സങ്കടമുണ്ട് തമിഴ്നാട്ടിലെ പോലീസിൻ്റെ ഈ കാര്യം. അല്ല, ചില കാര്യത്തിൽ അവർക്ക് വലിയ സപ്പോർട്ടാണ്, ചില കാര്യത്തിൽ ഇവർ ഭയങ്കര നെഗറ്റീവാണ്. കാശ്. അപ്പം നമ്മുടെ കൂടെ വന്ന ഒരു വേറൊരു ലോറിക്കാരനുണ്ടായിരുന്നു. ലോറിക്കാരന് ഇത് ഫോർച്യൂണർ ഇടിച്ചിട്ടാണ് ഇത് സംഭവം ഉണ്ടായത്. അപ്പോൾ ലോറിക്കാരന് പറ്റിയൊരു ഇതെന്ന് പറഞ്ഞാൽ ലോറിക്കാരന് നല്ലൊരു തുക കൊടുക്കേണ്ട വന്നു. പക്ഷെ നമ്മൾ ദൈവം സഹായിച്ച് കാര്യങ്ങൾ അറിയാവുന്നതുകൊണ്ട് സംസാരിച്ചു. അതുകൊണ്ട് കാര്യങ്ങളെല്ലാം സെറ്റിലാക്കി ഇറങ്ങി വന്നു. നമ്മുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ല. വെള്ളം അടിച്ചിട്ട് ബൈക്കുകാരൻ വന്ന് ഇടിച്ചു കയറിയാണ് സംഭവം ഉണ്ട്. അപ്പോൾ ഇതിലെയൊക്കെ വണ്ടി ഓടിക്കുന്നവരൊന്ന് ശ്രദ്ധിക്കുക. അന്യ സംസ്ഥാനമാണ്. ഇവിടുത്തെ പോലീസുകാരൊക്കെ നമുക്ക് എല്ലായ്പ്പോഴും നമുക്ക് ഫേവർ ചെയ്യണമെന്നില്ല, ഓർത്തോളൂ. അപ്പോൾ നമ്മളെന്തായാലും പെട്രോൾ ഒക്കെ അടിച്ച് നമ്മൾ നേരെ വണ്ടി വിടുകയാണ് സുഹൃത്തുക്കളെ, കണ്ടില്ലേ? സോ കേരള അണ്ണാ ഇടം വന്നതിൽ നിന്നൊക്കെ ടീമുകളൊക്കെ ഉണ്ട്. എങ്ങനെയുണ്ട്? How you feel?
നല്ല യാത്രയാണ്, കംഫോർട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
നല്ല യാത്രയാണ്. എനിക്ക് ഭയങ്കര അപ്പൊ എന്തായാലും AC വണ്ടിയല്ലേ, അതൊരു വേറെ ഒരു വലിയ കാര്യമല്ലേ?
അത് തീർച്ചയായും വളരെ സന്തോഷം.
ഓക്കെ, പേരെങ്ങനെ? എവിടെ, എന്ത് ചെയ്യുന്നു?
ഞാൻ ബാങ്കിൽ ജോലി ചെയ്യും, കർണാടക ബാങ്ക്.
ബാങ്കിൽ. ഏത് ബാങ്കാ? ഇവിടെ കോയമ്പത്തൂർ അല്ലേ? ഓക്കെ, വെരി ഒരു thanks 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 കേട്ടോ. അപ്പൊ എന്തായാലും ഞങ്ങളുടെ കൂടെ ഇന്ന് ഫുള്ള് റാന്നിക്കാർ ഒരുപാട് പേര്, അദ്ദേഹം ചേത്തക്കൽ റാന്നിയിലൊക്കെ ഉള്ള ഒരുപാട് ടീമുകളുണ്ട്. ഹേയ്, പേരെങ്ങനെയാണ് പറഞ്ഞു? പേര് പറ.
എൻ്റെ പേര് മനു, മനു സുകുമാരൻ.
മനു അല്ലേ? എവിടെ വീട്? എവിടാ?
ഞാനിവിടെ കോന്നി.
കോന്നി അല്ലേ? അപ്പോ റോബിൻ ബസിനെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ചങ്കുകൾ കയറിയിരിക്കുകയാണ്.
ഞാൻ കോയമ്പത്തൂർ വരെയാ.
കോയമ്പത്തൂർ കയറിയാണ് അല്ലേ? അപ്പൊ റിട്ടേൺ പോവാണ്, റിട്ടേണുള്ള യാത്രയാണ് കേട്ടോ.
ഓണമല്ലേ, ഓണം നാട്ടിലേക്ക് വന്ന.
ആ ഓണം അല്ലേ? ഓക്കെ. അപ്പൊ അകത്ത് കുറച്ച് കുഞ്ഞുങ്ങൾ പിന്നെ ചോദിച്ചു നോക്കട്ടെ. ഹൈ, എങ്ങനെയുണ്ട്? എങ്ങോട്ടാ റാന്നി? എങ്ങനെയുണ്ട് യാത്ര? എങ്ങോട്ടാ പോകുന്നത് ഇപ്പോ? റാന്നി. അത്തിക്കേ കയറണോ? സാംജിയാണ് ഇവരുടെ ആള് അല്ലേ? ഓക്കെ ഗൈസ്, സീറ്റ് ഫുള്ളാണ്. എങ്ങനെയുണ്ട് യാത്ര? എങ്ങനെയുണ്ട്? ഫസ്റ്റ് ടൈം ആണോ റോബിൻ? എങ്ങനെയുണ്ട്? How you feel? പറ. ഗുഡ് അല്ലേ? എങ്ങനെയുണ്ട്? പൊളിയല്ലേ? ആ ഓക്കെ, ഇന്ന് സീറ്റ് ഫുള്ളാണ്. ആ കയറി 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 കയറി. നമ്മുടെ ചങ്കുകളൊക്കെ ചെറിയ ചെറിയ ചെറിയ. ഓക്കെ, ഓണമായിട്ട് എല്ലാവരും അടിച്ചു പൊളിക്കാൻ പോവല്ലേ? അല്ലേ? ഇതൊരു ആർക്കിടെക്ട് കേട്ടോ. എങ്ങനെ യാത്ര എങ്ങനെയുണ്ട്? കൊള്ളാല്ലേ? Okay fine. എങ്ങനെയുണ്ട്? ഹാപ്പി? ഹാപ്പി. പഠിക്കുകയാണോ ജോലി ചെയ്യാണോ? പഠിക്കുക അല്ലേ? ഓക്കെ, കൂട്ടുകാരോടൊക്കെ പറയണം കേട്ടോ. കൊള്ളാം, പൊളിയാണോ? ഹാപ്പി? ഓക്കെ, ഹാപ്പിയാണോ? യാത്ര എങ്ങനെയുണ്ട്? AC-ക്കകത്ത് ഓണം ആഘോഷിക്കാൻ പോവല്ലേ? എങ്ങനെയുണ്ട് യാത്ര? കൊള്ളാം. ഹാപ്പി? ഹാപ്പി ഹാപ്പി അല്ല? ഓക്കെ സാറേ, കൊള്ളാം. ഹാപ്പി, ഡബിൾ ഹാപ്പി അല്ലേ? ഹാപ്പി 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 ഹാപ്പി, എല്ലാം ഹാപ്പി. സാറേ എല്ലാവരും യാത്ര ചെയ്യുന്നു, ഞങ്ങളും യാത്ര ചെയ്യുന്നു. അങ്ങനെ സാരഥി എപ്പടി ഇരിക്കുക? Happy, double okay. Don ഫോണിലാണ്. സോ നമ്മുടെ പരിപാടി നമ്മൾ വീണ്ടും പഴയ പോലെ തന്നെ. ബോർഡർ കയറിയോ? ബോർഡർ കയറിയോ? ആഹാ, വാളയാറൊന്ന് കാണിക്കാൻ പോലും പറ്റിയില്ലല്ലോ. ഇന്നലെ താമസിച്ച സ്ഥലങ്ങളൊന്നും എനിക്കൊന്ന് കാണിക്കാൻ പോലും പറ്റിയില്ലല്ലോ എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും ഹൈവേ കൂടെ ഞങ്ങൾ ചീറിപ്പാഞ്ഞുകൊണ്ട് ഇതാ ഞങ്ങൾ റോബിൻ ടീം ഇതാ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എന്ന് എന്തായാലും നല്ല രീതിയിൽ സീറ്റ് ഉണ്ടായിരുന്നു. എന്നോ സ്വീകരണം കിട്ടിയ സ്ഥലങ്ങളാണെന്നറിയാം കഞ്ഞിക്കൂർ സിഗ്നൽ.
തിരക്കാ റോഡ്. ഓണത്തിന്റെ ഇതായതുകൊണ്ട് എല്ലാവരും വീട്ടിൽ പോവാ. റോഡ് ഭയങ്കര തിരക്കാണ്.
പിന്നെ
ആ റോഡിൽ നല്ല തിരക്കാണ്. ഇത് കണ്ടോ? പാലക്കാട് കഴിഞ്ഞതേ ഉള്ളൂ. ഇന്ന് പാലക്കാട് കഴിഞ്ഞിട്ട് ഇത്രയും തിരക്ക്. സോ ഗൈസ്,
ഡോറ് ഓണാക്കല്ലേ, എന്റെ കാറിന്.
ഞാനൊന്ന് എവിടെ തുറന്നു പറഞ്ഞാൽ മാത്രം മതി.
ഇല്ലേ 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 ഇല്ലേ.
ആരെങ്കിലും ഉണ്ടോ അതിനകത്ത്? ഇല്ല, ആരുമില്ല. DYSP ആണോ കേട്ടോ? ഏതോ DYSP പോലെ. ഏത് സിഗ്നൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പൊന്നടവ് ഏതോ ഒരു മിന്നോയം പോലെ കാണാമായിരുന്നു. ആ വണ്ടി കയറിയോണ്ട് കാണത്തില്ല, ഇല്ല കാണത്തില്ല. വണ്ടി കയറിയല്ലേ? ആ വണ്ടിക്കിടയിൽ കൂടെ നോക്കാം. ഇല്ല കിട്ടത്തില്ല. ഇതുപോലെ ട്രാഫിക്, ഞാൻ ട്രാഫിക്കാ. എല്ലാവരും ഓണമൊക്കെ അല്ലേ, അടിച്ചു പൊളിക്കാൻ പോവാ. സോ നമ്മുടെ വണ്ടി ഫുള്ളാണ്. അപ്പോൾ ഞങ്ങൾ ലുലുവിൻ്റെ ഫ്രണ്ടിൽ വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ലുലുവിൽ തിരക്കില്ല, പക്ഷെ ആ ലുലു ഭയങ്കര തിരക്കടാ, നല്ല തിരക്കാട്ടോ. ഓക്കെ, ലുലുവിൻ്റെ ഫ്രണ്ട് അന്യായ തിരക്ക്. KSRTCയിൽ അന്യായ തിരക്ക്. ഞങ്ങളുടെ തൊട്ട് പുറകെ KSRTC ഉണ്ട്, തൊട്ടപ്പുറത്ത് KSRTC തിരക്ക്, വണ്ടിക്കകത്ത് തിരക്ക്, റോഡിൽ തിരക്ക്. ആ വണ്ടിയുടെ നമ്പർ നോക്കി എന്ത് രസമാണ്. KK9 എന്നുള്ള നമ്പറായിരുന്നു, പൊളിയായിരുന്നു. ഓക്കെ,
കൂട്ടി അപ്പൊ എനിക്ക് ഇതിന്റെ ബാറ്റാ ഒരു ട്രിപ്പിന് 900 രൂപ.
ഒരു ട്രിപ്പിനല്ലേ?
റോബിൻ കമ്പനി നേരെ തിരിച്ചാ കേട്ടോ. റോബിൻ കമ്പനി നേരെ തിരിച്ചാ.
ആ
ഇവിടെ ഫിക്സഡ് ശമ്പളം, ഇവിടെ സ്നേഹം, കരുണ, ദയ, ദാക്ഷിണ്യം ഒന്നുമില്ല.
ആ ഒന്നുമില്ല.
ആ മറ്റേ ആ ഈ ഫ്ലൈ ഓവർ കയറി ഇറങ്ങി വരണം അല്ലേ? ആ ആയിക്കോട്ടെ.
ചീറി പാഞ്ഞുകൊണ്ട് ഇതാ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു.
ഫ്ലൈ ഓവർ കയറി ഇറക്കി വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ
ഞാനോർത്തിപ്പോ നീ താങ്ങും, നല്ല താങ്ങുന്നു. പക്ഷെ ആ ലോഡ് ഉള്ളതുകൊണ്ട് വണ്ടി അത്രയും എടുപ്പ് വരത്തില്ല. ഭാരത് ബെൻസ് ആണ് പൊന്ന് മോനെ,
ആളില്ലെങ്കിൽ
ഉയ്യോ പറന്നു കയറും. ഭാരത് ബെൻസ് ആണേ മോനെ, നല്ല ലോഡാ, നല്ല ലോഡല്ലേ.
ആളില്ല.
അപ്പൊ എന്തായാലും ഇന്ന് നല്ല ലോഡൊക്കെ ആയിട്ട് ഞങ്ങൾ അറിഞ്ഞു വിളിച്ച് പോവാണ്. സോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ പാലക്കാടിന്റെ മണ്ണിൽ നിന്ന് തൃശ്ശൂരിന്റെ മണ്ണിലേക്ക് നമ്മൾ കാല് വെക്കുകയാണ് അല്ലേ. പൂരങ്ങളുടെ നാടായ തൃശ്ശൂരിന്റെ മണ്ണിലേക്ക് ഞങ്ങൾ ചവിട്ടിപ്പിടിച്ച് ഇതാ റോബിൻ ടീം നാണ്ട കിടക്കുന്നു. വടക്കാഞ്ചേരി, വടക്കാഞ്ചേരി, വടക്കാഞ്ചേരി.
1, 2, 8, 10.
എല്ലാ തവണയും പോകുമ്പോൾ എടുക്കുന്ന ഇന്ന് വന്ന് കുറയ്ക്കണ്ട. ഈ ഒരു വൈബ് എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. ഞങ്ങള്
എന്തോ ബസ് സ്റ്റാൻഡ് അടുത്തിറങ്ങിയ
ആണോ?
അങ്ങനെ
വണ്ടി എവിടെ ഒതുക്കുന്ന? എവിടെയാ ഇത്?
ഇതിപ്പോ എന്തോ അവിടെ
വണ്ടി എവിടെ ഒതുക്കുന്നത്? ചെമ്മന്തൂരോ?
കാപ്പി കുടിക്കുന്ന നിർത്തുന്നത് ഞങ്ങള്.
അത് തന്നെ.
അങ്ങനെ പുനലൂര് ടൗണിലെത്തിയിരിക്കുകയാണ് ഞങ്ങൾ. ഫൈനലി ഞങ്ങൾ എല്ലാവരും ഇറക്കി വിട്ടു. ഇന്നിപ്പോ നമുക്ക് പുനലൂരിൽ നിന്ന് ഒരു ചേട്ടൻ ഉണ്ടായിരുന്നു. ചേട്ടാ, പുനലൂരെത്തി, ഹാപ്പി അല്ലേ?
അതെ, ഹാപ്പിയാ.
ഹാപ്പിയാണ്. അപ്പോൾ ഹാപ്പിയാണ്. അപ്പോൾ എത്തിയിരിക്കുകയാണ്. ഇനി നേരെ ഒരു കാപ്പി കുടിക്കണം. വണ്ടി അടുത്ത പരിപാടിയിലേക്ക് നമ്മൾ മൂവ് ചെയ്യണം അല്ലേ ധോണേ?
ഓ,
അല്ലേ? So happy with Onam. എല്ലാവർക്കും ഒരു അടിപൊളി ഹാപ്പി ഓണം. ഓക്കെ, ഇനിയുള്ള 10 ദിവസം എല്ലാവരും അടിച്ചു പൊളിക്കായിരിക്കും അല്ലേ? ഇനിയുള്ള 10 ദിവസം എല്ലാവരും ഭയങ്കര എൻജോയ്മെന്റ് മോഡിലാണ്. ഓക്കെ, അപ്പൊ ഇനി ആ ഇത് പുനലൂർ ടൗണിലാണ്.
പുനലൂർ ടൗൺ ആണത്. ഇത് ഇന്ന് ഇനി രാവിലെ ഒരു 5 മണി മുതൽ ഈ ടൗണില് നല്ല തിരക്കായിരിക്കും, നല്ല ട്രാഫിക് നിയന്ത്രണമായിരിക്കും.
ആ ആ ആഹാ,
കാരണം മലയോര പ്രദേശത്തെ കർഷകർ കാർഷിക വിഭവങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി ഓണച്ചന്ത ഉള്ള തിരക്കായിരിക്കും.
നാളെ ഓണച്ചന്തയല്ലേ? ആ, അപ്പൊ എന്തായാലും
അങ്ങനെ തിരുവോണത്തിന്റെ വരവേക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ ആളുകൾ നടന്നുകൊണ്ടിരിക്കുന്നു.
ആ അത് തന്നെ, അത് തന്നെ. അതുമല്ല, അത് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാല് ഈ തമിഴ്നാടുമായിട്ട് ഏറ്റവും അടുത്ത് കിടക്കുന്ന ഒരു സ്ഥലമല്ലേ? എടാ മുന്നോട്ട് കയറ്റി എടുത്താ.
അവിടെ വണ്ടി ഇറക്കാം, വഴി
നിങ്ങൾ അങ്ങ് ചെമ്മന്തൂരല്ലേ?
പറയാൻ വന്ന കാര്യം എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിൽ നിന്ന് ഏറ്റവും കൂടുതൽ അടുത്ത് കിടക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ട് അപ്പോൾ പച്ചക്കറി സാധനമൊക്കെ കയറി വരും. അപ്പോൾ അതെല്ലാം വാങ്ങിക്കാനൊക്കെ ആൾക്കാരൊക്കെ ഒരുപാട് വരും. പിന്നെ രാവിലെ 24 അവേഴ്സും 24 അവേഴ്സ് 24 അവേഴ്സും കച്ചവടമുള്ളൊരു കടയാണ് കേട്ടോ.
ആ വണ്ടിയുടെ
ചായ രാത്രി വന്നാലും ചായ കുടിക്കാൻ പറ്റുന്നൊരു കടയാണ്. അപ്പോൾ ഇതിന് താഴെ ഒരു പെട്രോൾ പമ്പുണ്ട്. നമ്മളെ ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ഞാൻ കാണിച്ചിരുന്നു.
ചെമ്മന്തൂർ പെട്രോൾ പമ്പ്.
ആ ചെമ്മന്തൂർ പെട്രോൾ പമ്പ് അല്ലേ? ആ പെട്രോൾ പമ്പിലാണ് ഞങ്ങൾ കൊണ്ടിടുന്ന വണ്ടി.